ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഇരുപത്തിയേഴാം വാർഷികാഘോഷം നടന്നു. Wadakkanchery M L A Xavier Chittilappilly വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ സംഘടിപ്പിക്കപ്പെടുന്ന കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ആ ആ കുടുംബശ്രീക്ക് എന്താണ്, ഒരു ജാതിയുടേതോ ഒരു മതത്തിൻ്റെതോ ആയ കെട്ടുപാടുകളില്ലാതെ ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നു. അതിന് ഒരു സംവിധാനം സർക്കാർ രൂപപ്പെടുത്തിയിരിക്കുന്നു. ആവശ്യമായ സബ്സിഡികൾ നൽകുന്നു. അവസാനം സി ഡി എസ് മെമ്പർമാർക്ക് വരെ അല്ലേ, മൂന്ന് മാസം കിട്ടിയിട്ടുള്ളൂ എന്നുള്ള പരാതി ഉണ്ട് തോന്നുന്നു. എങ്കിലും ഒരു ഓണറേറിയം ഉൾപ്പെടെ ചെറിയ അളവിൽ പ്രഖ്യാപിക്കുന്നിടത്തേക്ക് ഗവൺമെന്റ് ആ പ്രവർത്തനത്തെ വികസിപ്പിച്ചു. പിന്നെന്താ, ഇംപ്ലിമെന്റിങ് ഏജൻസിയായി. ഇപ്പൊ നമ്മള് പിന്നെ, ഏ, പിന്നെ ഏറ്റവും പാവപ്പെട്ടവർക്കുള്ള പദ്ധതി അല്ലേ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതി നമ്മൾ ഇംപ്ലിമെന്റിങ് ഏജൻസിയാണ്. തൊഴിലുറപ്പ് നമ്മൾ ഇംപ്ലിമെന്റിങ് ഏജൻസിയാണ്. എന്തിനേറെ അതിദരിദ്രരെ കണ്ടെത്താൻ വേണ്ടിയുള്ള പിന്നെ അന്വേഷണത്തിൽ പരിശോധനയിൽ നമ്മളൊരു ഏജൻസിയാണ്. ലൈഫിലെ വീട് അതുമായി ബന്ധപ്പെട്ട ഒന്നാം ഘട്ട പരിശോധനയിലെ നമ്മളെന്താണ്, നമ്മളൊരു പ്രധാനപ്പെട്ട പിന്നെ, ഏ, പിന്നെ നിർവഹണ ഏജൻസിയാണ്.
മുളങ്കുന്നത്തുകാവ് കില ഓഡിറ്റോറിയത്തിൽ മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ദേവസി ബൈജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ പുരസ്കാരം നൽകി ആദരിച്ചു. സ്ത്രീ ശാക്തീകരണം, ലിംഗസമത്വം, കുടുംബശ്രീയുടെ പങ്ക് ഇന്നലെ ഇന്ന് എന്ന വിഷയത്തിലെ കില master trainer K P Sasikala seminar നടത്തി. സുനില പ്രദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രഞ്ജു വാസുദേവൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മനോജ്, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറീന ബാബു, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Francy teacher, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ സുരേന്ദ്രനാഥ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K N Anoop, Sathi Viswanathan, Manoj Kuzhipparambil, Soumya Sunil, K R Sudhakaran, Kudumbashree chairperson advocate Sindhu Ajayakumar, vice chairperson Linda Ajoy എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.